ഇത് ഈ കുട്ടിക്ക് മാത്രം ഉണ്ടായ അനുഭവമല്ല. ഇങ്ങനെ നമ്മുടെ പഴയ ചീഫ് സെക്രട്ടറി ലാസ്റ്റ് ഫേസ്ബുക്കിൽ എഴുതിയൊരു പോസ്റ്റുണ്ട്. അവർ body shaming വിധേയമായൊരു ഇതുണ്ട്. അത് നമ്മൾ ഇത്രമാത്രം നമ്മുടെ നാട്ടിലേക്കാളും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇപ്പം തന്നെ നമ്മൾ തമ്മിൽ ഈ സംസാരിക്കുന്ന ഈ സമയത്ത് അയർലൻഡിലും ഒക്കെ നടക്കുന്ന, ഓസ്ട്രേലിയയിലൊക്കെ നടക്കുന്ന ചില സംഭവങ്ങൾ നമ്മൾ പേപ്പറിൽ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിൽ നടന്ന ഒരു കറുത്ത വർഗ്ഗക്കാരന്റെ മരണം. അതായത് ലോകം എത്രമാത്രം ഉന്നതങ്ങളെക്കുറിച്ച് ചൊവ്വായിൽ പോയി താമസിക്കണം നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മുടെയൊക്കെ മനസ്സൊക്കെ ഇപ്പോഴും ചിലരുടെ മനസ്സൊക്കെ ഇന്ന് പോന്നിട്ടില്ല.
ദുഷ്കരമായിട്ടുള്ള വഴിയിലൂടെ പോയി.
ദുഷ്കരം മാത്രമല്ല, നമ്മളൊക്കെ ഇപ്പോഴും നമ്മുടെയൊക്കെ മൈൻഡുകൾ ഇപ്പോഴും ക്ലോസ്ഡാണ്. അതായത് മാറ്റി നിർത്തപ്പെടുകയാണ്. എന്തിന്റെ പേരിൽ? നിറത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ. അപ്പം ഇതിനെതിരെയാണ് ശരിക്കും Iruniram സംസാരിക്കുന്നത്.